പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കന്യാമറിയമേ കനിവിൻ കടലേ കൈകൂപ്പുന്നടിയാ നിൻ പാദപൂജ മലരുകളാക്കി തീർക്കേണമേ ഞങ്ങളെ, എന്നും ഓർക്കേണമേ ഞങ്ങളെ. കന്യാമറിയമേ കനിവിൻ കടലേ കൈകൂപ്പുന്നടിയാ നിൻ പാദപൂജ മലരുകളാക്കി തീർക്കേണമേ ഞങ്ങളെ, എന്നും ഓർക്കേണമേ ഞങ്ങളെ. വിണ്ണിൻ വിളക്കാണു നീ, മണ്ണിൽ വിളങ്ങേണമെന്നും. വിണ്ണിൻ വിളക്കായി നീ, മണ്ണിൽ വിളങ്ങേണമെന്നും. മിന്നും തിരുമുഖമല്ലാതില്ല മണ്ണിലൊരാലംബം വേറെ. മിന്നും തിരുമുഖമല്ലാതില്ല മണ്ണിലൊരാലംബം വേറെ. മണ്ണിലൊരാലംബം വേറെ. കന്യാമറിയമേ കനിവിൻ കടലേ കൂപ്പുന്നടിയാ നിൻ പാദപൂജ മലരുകളാക്കി തീർക്കേണമേ ഞങ്ങളെ, എന്നും ഓർക്കേണമേ ഞങ്ങളെ. കന്യാമറിയമേ കനിവിൻ കടലേ കൈകൂപ്പുന്നടിയാ.
Ave Maria. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വണക്കമാസത്തിനോട് ചേർന്ന് ഇന്നേ ദിവസം പ്രത്യേകം വിധം ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അറിയുന്നു, സർവേശ്വരൻ്റെ പക്കൽ സർവവല്ലഭയായി വ്യാപരിക്കുന്നു, നമ്മെ അത്യധികമായി സ്നേഹിക്കുന്നു എന്നുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കേട്ടുമാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ വണക്കം ആചരണം നടത്തുന്നത്. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ സർവവല്ലഭയായി ദൈവത്തിരുമുമ്പിൽ വ്യാപരിക്കുന്നു എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് തന്നെ കേൾക്കുമ്പം, ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഉടമ്പടിയുടെ അടിസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലൊരു ബുദ്ധിമുട്ടും പ്രശ്നമോ ഒരു സാഹചര്യം ഉണ്ടാകുമ്പം നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫസ്റ്റ് ഗോസ്പൽ റെഫറൻസ് വരുന്നത് കാനായിലെ കല്യാണമാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ വായിച്ചും കേട്ടും മനസ്സിലാക്കിയിരിക്കുന്ന, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള, കാരണം പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗീയ പിതാവ് നൽകിയിരിക്കുന്ന ഈ അധികാരത്തെ പ്രകടമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു ദൈവിക പദ്ധതിയുടെ ഒരു അധ്യായമാണ് ഈ കാനായിലെ കല്യാണം വരുന്നത്. അതിൽ യോഹന്നാൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവും ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഒരു പേട്രിയാർക്കൽ സൊസൈറ്റിയിൽ ദൈവനിവേശിതമായിട്ടൊരു ഗ്രന്ഥം എഴുതപ്പെടുമ്പം, അല്ലെങ്കിൽ ഒരു സ്ത്രീ കഥാപാത്രത്തിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയെ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ ശക്തമായിട്ടുള്ളൊരു ഭാഗം, അതിന് ഏറ്റവും കൂടുതൽ ശക്തി ലഭിക്കുന്നത് ഈശോ സമയമായിട്ടില്ല എന്ന് പറയുമ്പോഴും ഈശോയെ കൊണ്ട് ആ കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യിക്കുവാൻ തക്കവിധം അമ്മയ്ക്ക് ഈശോയുടെ മുകളിൽ ലഭിച്ചിരിക്കുന്ന ആ മധ്യസ്ഥ സഹായത്തിൻ്റെ ഒരു ശക്തിയാണ് നമ്മൾ ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നത്, ഉടമ്പടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. യോഹന്നാൻ്റെ രണ്ട് അഞ്ച് അതൊരു കീ വചനമായിട്ടെടുത്ത് അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കർത്താവിന് മുമ്പിൽ ഉയർത്തിയിട്ട് നമുക്കൊരു മറുപടി നൽകും എന്നുള്ള വലിയൊരു ദൈവിക പദ്ധതിയുടെ അടിസ്ഥാനമാണ്. അത് ഉടമ്പടിയിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരമ്മയെ ഈ ഒരു സാഹചര്യത്തിൽ സുവിശേഷകൻ അല്ലെങ്കിൽ ദൈവം തന്നെ ബൈബിളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ വ്യക്തമായിട്ടൊരു പദ്ധതി അതിന് പിന്നിലുണ്ട്. ഈ ഇൻട്രൊഡക്ഷൻ നടക്കുന്നത് ഏറ്റവും അവസാനം യോഹന്നാൻ്റെ കയ്യിലേക്ക് അമ്മേനെ വീണ്ടും ഏൽപ്പിക്കുമ്പോഴേക്കും ഈ മാതാവ് ഒരു സ്വർഗീയ മാതൃത്വമാണ്, അല്ലെങ്കിൽ ഈ മനുഷ്യരുടെ മുഴുവൻ അമ്മയായിട്ട് മാറുന്ന സാഹചര്യമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു മാതാവിൻ്റെ സാന്നിധ്യം ഒരു വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു കണക്കെടുപ്പാണ് ഇവിടെ ഈ സാക്ഷ്യത്തിൽ നടക്കുന്നത്. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം മധ്യസഹായം മൂലം ലഭിച്ച അനുഗ്രഹങ്ങളാണ്. ഇതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ ഇതിലെ സാക്ഷ്യങ്ങൾ വലിയ വലിയ സാക്ഷ്യം, വലിയ വലിയ സാക്ഷ്യം എല്ലാം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ദൈവാനുഭവമാണെങ്കിലും മനുഷ്യയുക്തിയിൽ നോക്കുമ്പം വലിയ വലിയ അടയാളങ്ങളുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുള്ള നല്ലൊരു ശതമാനം പേരും, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഏറ്റവും കൂടുതൽ ഉടമ്പടി ആരാധന ഈ കഴിഞ്ഞൊരു വർഷക്കാലഘട്ടം ഏറ്റവും കൂടുതൽ ഉടമ്പടി ആരാധനയിൽ വിശകലനം ചെയ്തിട്ടുള്ള സാക്ഷ്യങ്ങൾ പലതും അക്രൈസ്തവരായിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങളാണ്. രണ്ടാമത്തത്, പരിശുദ്ധ അമ്മയുടെ വിശ്വാസമില്ലാത്ത സഭാ സമൂഹങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിലുണ്ട്. അതിൽ പ്രൊട്ടസ്റ്റൻ്റ് മാത്രമൊന്നല്ല, പരിശുദ്ധ അമ്മയെ വണങ്ങാത്ത, സ മാതാവിൻ്റെ ജപമാല ഇല്ലാത്ത, മാതാവിനോട് ഭക്തി ഭക്തി ഇല്ലാത്ത അല്ലെ ഭക്തി പ്രചരിപ്പിക്കാത്ത സഭാ സമൂഹങ്ങളുണ്ട്. ഇവിടെ എല്ലാവരും വരുന്നൊരിടമായതുകൊണ്ട് തന്നെ അവരുടെ സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുമ്പം ഈ എന്താണ് ഈ മാതാവിനെ ഒരു വിശ്വാസ ജീവിതത്തിൽ വരുമ്പം ഒരാളുടെ വിശ്വാസ ജീവിതം ഇങ്ങനെ ജ്വലിക്കുന്നത് എങ്ങനെയാണെന്ന് ആ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് അവർ പറയും, ഞാൻ ജാക്കോബായ വിശ്വാസിയാണ്, ഞാൻ ഓർത്തഡോക്സ് മാർത്തോമ വിശ്വാസിയാണ്, ഞങ്ങൾക്ക് മാതാവില്ല, പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ജപമാല ചൊല്ലാൻ പഠിച്ചത്, ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക്. അപ്പം ഈ ഒരു ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു ക്യാരക്ടർ അവരുടെ വിശ്വാസ ജീവിതത്തിൽ, ആ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് വരുന്നതിന് ശേഷം അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടെ മിക്ക സാക്ഷ്യങ്ങളിലും അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ജപമാല ചൊല്ലി മാതാവ് പഠിപ്പിച്ചു എന്നുള്ളതാണ്. എല്ലാ സാ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിലെല്ലാം ക്ലാരിറ്റി ഉണ്ടാവും. അതായത് അതവരെപ്പോഴും കയ്യിലൊരു ജപമാലയൊക്കെ ആയിട്ട് എപ്പോഴും ഒരു ജപമാലയായിട്ട് വരുന്നതാണ്. അപ്പം ഒരു മാതാവിനെ have mother in your spiritual life അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ പരിശുദ്ധ അമ്മയെ പുതിയതായിട്ട് പരിചയപ്പെടുന്ന വ്യക്തികൾ വല്ലാത്ത സന്തോഷത്തോടും അനുഭവത്തോടും കൂടി സാക്ഷ്യം പറയുന്ന ഇവിടെ എപ്പോഴും കാണുന്നുണ്ട്. ഇവിടെ സാക്ഷ്യം വളരെ കുറച്ച് പറയുന്ന ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ അത് കൂടുതലും ഈ പരമ്പരാഗതമായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരുടെ സാക്ഷ്യങ്ങളാണ് പൊതുവെ കുറവ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനപ്പൂപ്പന്മാരായിട്ട് കർത്താവിനെ അറിയുന്നവരും വിശ്വാസ ജീവിതത്തിൽ ജ്വലിക്കുന്നവരും ഒക്കെയാണ് പൊതുവെ സാക്ഷ്യങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ കുറയണത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ സാക്ഷ്യം ഈ കഴിഞ്ഞ ഉടമ്പടിയിൽ മാത്രം ജപമാല എന്താണെന്ന് മാത്രം ചൊല്ലാൻ പഠിച്ചവർ വന്ന് അമ്മ മാതാവിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പം ചില സമയത്ത് അവിടെ ഇങ്ങനെ ഉരുകിപ്പോവും. കാരണം അത്രത്തോളം ഇങ്ങനെ പറയുമ്പോൾ കണ്ണ് നിറയാന്നൊക്കെ പറയത്തില്ലേ, ആ അത്രത്തോളം അടുപ്പത്തിൽ ഇവർ വന്ന് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാൻ ഇടവരുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനപ്പുറം ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഒരാളുടെ വിശ്വാസ ജീവിതത്തെ എടുത്തിങ്ങനെ ഉയർത്തിക്കാട്ടാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ആ വ്യക്തികൾ പറഞ്ഞു വെക്കുന്നത് ഒരു പക്ഷേ ആ ഒരു കുടുംബത്തിൽ ആ വ്യക്തി മാത്രമേ ഈ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ താല്പര്യമുള്ളവരായിരിക്കത്തില്ല. ചുറ്റും ശത്രു ശത്രുക്കളെന്ന് ഉദ്ദേശിച്ച് ചുറ്റും ഇതിന് പ്രോത്സാഹനം നൽകാത്തവരായിരിക്കും. നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ ചില പിള്ളേരും പറയാറുണ്ട്, ഞാൻ വീട്ടിൽ പോലും പറയാതെ ആണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്, ഈ അനുഭവം കിട്ടിയതിന് ശേഷം ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ വീട്ടിലറിയണമെന്ന്. കാരണം അത്രത്തോളം അത്രത്തോളം വീട്ടിൽ എതിർപ്പ് നിൽക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഒരുപാട് പേര് ഓടി വരുന്നത്. ഒരുപാട് പേര് ജീവിത പങ്കാളികൾ, ഒരുപാട് പേര് ഇവിടെ അവരുടെ കുടുംബത്തിൽ പോലും പറയാതെ ബാത്റൂമിലും കോറിഡോറിലും ആരും കാണാതെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. സാക്ഷ്യം പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടും പറയും. കാരണം അത്രത്തോളം അവരുടെ ജീവിതത്തിൽ അനുഭവമുണ്ട്. പക്ഷേ അവരാഗ്രഹിക്കുന്ന ഒരു നിലയിലേക്ക് അത് ഉയരുമ്പോഴേക്കും അത് സാക്ഷ്യമായിട്ട് മാറുന്നുള്ളതാണ്. അപ്പം ഈ പരിശുദ്ധ അമ്മയെ ഒരാളുടെ വിശ്വാസ ജീവിതത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട് കഴിയുമ്പം അയാളുടെ വിശ്വാസ ജീവിതം ഇങ്ങനെ ജ്വലിക്കുന്നത് കാണാനായിട്ട് പറ്റും. അതാണ് ഈ പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസത്തിൽ നിന്നൊക്കെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഈ ഒരു ചൈതന്യത്തിലേക്ക് വരുമ്പം അവരിങ്ങനെ അവരുടെ അനുഭവം പറയുന്ന കേൾക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കുഞ്ഞുനാളിലെ തൊട്ട് കണ്ടും കേട്ടും ജപമാല ചൊല്ലി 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 പഠിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ജ്വലനം, ഒരു പക്ഷെ നമുക്കെന്ന് ഉദ്ദേശിച്ചത് ക്രൈസ്തവ വിശ്വാസത്തിൽ വർഷങ്ങളോളം പരമ്പരാഗതമായിട്ട് നിലനിൽക്കുന്നവർക്കൊരു പക്ഷേ ഇതിൻ്റെ ഒരു ആ ഒരു തീ ചിലപ്പോൾ കിട്ടാതെ പോകും. കാരണം നമ്മൾ ആദ്യമായിട്ട് ഒരു വ്യക്തിനെ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരു ഇതിലേക്ക് കാണുന്നതനുസരിച്ച് അപ്പോൾ അവരുടെ ഒരു ക്യൂരിയോസിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ മാതാവ് ചിലരൊക്കെ ഇപ്പം ചിലർ സാക്ഷ്യം പറയുമ്പോൾ ചിലർ വളരെ ദുഃഖത്തോട് പറയും, ഇനി ഞാൻ അക്രൈസ്തവനായതുകൊണ്ടാണോ മാതാവേ എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടാത്തതെന്ന് ചിലർ പറയാറുണ്ട്. അയ്യോ ഞാൻ പക്ഷേ എനിക്ക് നേരെ തിരിച്ചാണ് തോന്നിയിരിക്കണത്. അതായത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മറ്റ് അക്രൈസ്തവരായിട്ടുള്ള അല്ലെങ്കിൽ മാ ക്രിസ്തുവിനെയും മാതാവിനെയും ജീവിതത്തിൽ കുറേ നാളുകൾക്ക് ശേഷം പരിചയപ്പെട്ടവരുടെ ജീവിതത്തിലാണ് കുറേ കൂടെയൊക്കെ ദൈവാനുഭവം കൂടുതൽ സുലഭമായിട്ട് ലഭിക്കുന്നതെന്ന് പലപ്പോഴും വ്യക്തിപരമായിട്ട് തോന്നാറുണ്ട്. എൻ്റെ സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൽ ഒഴിവാക്കാമായിരുന്ന ഒരു ഭാഗം അല്ല കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ കൂടെ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അതിന് വ്യക്തമായിട്ട് ലക്ഷ്യത്തോടു കൂടി എഴുതപ്പെട്ടതാണ്. അവസാനം കുരിശിൻ്റെ കീഴിലും കർത്താവ് വ്യക്തമായ ലക്ഷ്യത്തോടെ അമ്മേനെ പിടിച്ച് ഈ മനുഷ്യകുലത്തിന് മൊത്തം ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് നൽകുമ്പം കർത്താവ് ലക്ഷ്യം വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ അമ്മ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ അമ്മ ഉണ്ടോ എന്നുള്ള ചാ ചോദ്യത്തിന് ആദ്യത്തെ ഉത്തരം കുടുംബത്തിൽ ജപമാല ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം കാരണം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പരമ്പരാഗതമായിട്ട് അനുഭവിച്ചിട്ടുള്ള ഇന്നും ഏത് വിശ്വാസിയുടെയും ഏത് കത്തോലിക്ക ജീവിതത്തിലുമുള്ള ഒരാളുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ പരിചയപ്പെടുന്ന ഒരാളുടെ ജീവിതത്തിലും ഏറ്റവും ലളിതവുമായിട്ട് ശക്തവുമായിട്ട് ഒരാളെ ദൈവാനുഭവത്തിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന ജപമാലയാണ്. പരിശുദ്ധ കുർബാന എന്ന കൂദാശയ്ക്ക് ശേഷം ഒരു ലളിതമായിട്ട് ഒരാൾക്ക് എങ്ങനെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതിന് ഏറ്റവും ശക്തമായ പ്രാർത്ഥന ജപമാലയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം മാതാവ് എൻ്റെ ജീവിതത്തിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആദ്യ ഉത്തരം ഞാൻ ജപമാല ചൊല്ലുന്നുണ്ടോ എന്നുള്ള ചോദ്യം മതി. ഇനിയിപ്പം മേളിലോട്ടൊന്നും പറഞ്ഞു പോകേണ്ട ആവശ്യമില്ലല്ലോ. കുടുംബത്തിൽ ജപമാല പ്രാർത്ഥന ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും പ്രസക്തമാണ്. വ്യക്തിപരമായിട്ട് ഞാൻ ജപമാല ചൊല്ലാറുണ്ടോ? ഒരു പക്ഷേ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളൊക്കെ ഒരുപാട് കുടുംബങ്ങളിൽ ആവർത്തിക്കുമ്പം, ആദ്യമായിട്ട് ആവർത്തിക്കുമ്പോൾ അവർക്ക് അനുഭവങ്ങൾ ഒരുപാട് ലഭിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇതെന്താ, ഒരു ഇൻട്രൊഡക്ഷൻ സംഭവിക്കുകയാണ്. അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാളുടെ വിശ്വാസ ജീവിതത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പം അവിടെ വിശ്വാസ ജീവിതം ഇങ്ങനെ കത്തുന്നത് കാണാം. അതൊരു മാതാവിൻ്റെ ഒരു സ്പെഷ്യൽ നേച്ചറാണ്. ഈ ലിഫ്റ്റിംഗ് എന്നൊക്കെ പറയണതേ അത് ഭയങ്കരമാണ്. കാരണം ഇത് മാതാവിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു അധികാരമായതുകൊണ്ട് തന്നെയാണ് ഈ മാതാവിനോടൊപ്പം ജീവിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ലിഫ്റ്റിംഗ് ഉണ്ടാകുന്നത്. എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, ഈ കാനായിലെ കല്യാണ ബന്ധത്തിൽ യേശുവിൻ്റെ അമ്മ അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ഈ മരിയൻ ഭക്തി, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ ഈ മരിയൻ ഭക്തി എൻ്റെ ജീവിതത്തിൽ ഊട്ടിയുറപ്പിക്കുന്ന പ്രാർത്ഥനകൾ, അത് ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണെങ്കിലും ഉടമ്പടി പ്രാർത്ഥനയാണെങ്കിലും ഏറെ പ്രത്യേകിച്ച് ജപമാലയാണെങ്കിലും അതിലൊന്നൊരു കോംപ്രമൈസ് നമ്മൾ വെക്കരുത്. കുടുംബ പ്രാർത്ഥനയിൽ അത് തന്നെയാണ്. സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കോംപ്രമൈസുകളില്ലാത്ത സാക്ഷ്യങ്ങളാണെല്ലാം. എല്ലാവരും അവിടെ സാക്ഷ്യം പറയുമ്പോൾ എല്ലാവരും പറയും, രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കുർബാന മുടക്കിയിട്ടില്ല, കുടുംബ പ്രാർത്ഥന മുടക്കിയിട്ടില്ല എന്ന് ഒരു വ്യക്തി ഇവിടെ നിന്ന് പറയുമ്പം അതിനർത്ഥം മൂന്ന് വർഷം അവർക്ക് സുഖമായിട്ട് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായെന്നില്ല. പനിയാണെങ്കിലും ഛർദിലാണെങ്കിലും എത്ര രോഗസൗ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് പിക്നിക്കാണെങ്കിലും എന്താണെങ്കിലും the first പ്രയോറിറ്റിയിൽ അവർ കർത്താവിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ്, ജപമാല കൊണ്ടുവന്നിട്ടുണ്ടെന്ന കാര്യമാണ്. അത് ചെറുപ്പക്കാരായിട്ടുള്ളൊരു സാക്ഷ്യം പറയുമ്പോൾ പോലും അവരെത്ര വൈകി വന്നാൽ പോലും ഞങ്ങൾ ജപമാല ചൊല്ലാതെ കിടന്നുറങ്ങത്തില്ലെന്ന് എത്ര കുടുംബങ്ങളാണ് അവിടെ ഒരുമിച്ച് നിന്ന് പറയണത്. കാരണം അവർക്ക് മനസ്സിലാകുന്നൊരു സത്യമുണ്ട്.
What is, എന്താണ് മോർ ഇമ്പോർട്ടൻറ്റ്? അപ്പോൾ ഈ ഒരു വിശ്വാസ ജീവിതത്തിൽ ഈ മാതാവെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും അറിയാതെ നമ്മളൊന്ന് ജ്വലിച്ച് ക്രിസ്തുവിലേക്കുള്ള യാത്ര അതിവേഗമാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം ഈ ഒരു ദിവസത്തെ ചിന്ത ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ എല്ലാവരുടെയും വിശ്വാസ ജീവിതത്തിൽ ഒരു അമ്മ നൽകിയ വിശ്വാസം തന്നെയാണ് ഒരു പരിധിവരെ നല്ലൊരു ശതമാനം പേരുടെ സാക്ഷ്യങ്ങൾ, മിക്ക കുട്ടികളുടെ സാക്ഷ്യങ്ങളും ആരംഭിക്കുന്നത് അമ്മ ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞിട്ടാണ്. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രം വളരെ റെയറായിട്ടാണ് അപ്പൻ എന്നോ സഹോദരൻ എന്നോ പറയുന്നത്. മിക്ക സാക്ഷ്യങ്ങളും ചെറുപ്പക്കാർ പറയുന്ന സാക്ഷ്യത്തിൽ പറയുന്നത് എൻ്റെ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്, അമ്മയാണ് അമ്മയാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ കണ്ടന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ സ്വർഗത്തിനും അല്ലെങ്കിൽ ഈ ലോകത്തെ ജീവിതത്തിന് പരിശുദ്ധ അമ്മയെ തന്നെ ദൈവം നൽകിയത്. അപ്പം ഈ ഒരു യാത്രയിൽ നമുക്ക് സ്വയം ഒന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ ഉടമ്പടിയിലൂടെ ഇങ്ങനെ ശക്തമായിട്ട് റീഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുക. ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ ശക്തിയും പ്രാർത്ഥനയും നൊവേനയൊക്കെ ഉള്ള കുടുംബങ്ങളിലാണെങ്കിലും വീണ്ടും ഇങ്ങനെ കൃപാസനം മാതാവെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രത്യേകം പുതിയ മാതാവിൻ്റെ പുതിയ സൃഷ്ടിയൊന്നുമല്ല. ഇവിടുത്തെ പ്രത്യക്ഷീകരണപ്പെട്ട മാതാവിന് ആ സ്ഥലത്തിലെ പേര് അല്ലെങ്കിൽ ആ ഒരു ഇതിനെ പ്രേരിച്ച് വിളിക്കുന്നത് പാരമ്പര്യത്തിൻ്റെ ഭാഗവും ആ ഒരു രീതിയുമാണ്. അപ്പം ഈ ഒരു മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രത്യേക സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്ക് റീഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ പലരുടെയും ജീവിതം ഇങ്ങനെ ഇങ്ങനെ വിശ്വാസത്തിൽ ഇങ്ങനെ കത്തി ജ്വലിക്കണത് നമ്മൾ കാണുവാണല്ലോ, ഓരോ ദിവസവും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിലും അമ്മ നമ്മുടെ കുടുംബത്തിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ കുടുംബത്തിലുണ്ടോ എന്ന് നോക്കിയാൽ അമ്മയുടെ രൂപമുണ്ടോ, കൊന്ത തൂങ്ങിക്കിടപ്പുണ്ടോ എന്നൊന്നുമല്ല, വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ, അല്ലെങ്കിൽ ഇനിയും പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ വീട്ടിൽ ജപമാല ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും ഉണ്ട് എന്നാണെങ്കിൽ അമ്മ നിങ്ങളുടെ വിഷയത്തിൻ്റെ എവിടെയോ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പോയാലും ഏത് സാഹചര്യത്തിലും ഫസ്റ്റ് നമ്മൾ ഈ ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറയാമല്ലോ, കർത്താവ് നമ്മൾ ഈ ടേക്ക് it for granted അല്ലല്ലോ കർത്താവിനെ. അതുകൊണ്ടാണ് ഈ റെഫറൻസ് എപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടുകൂടിയുള്ള നമ്മുടെ വിശ്വാസയാത്രയിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ടാവണം. നമുക്കൊരു നിമിഷം എല്ലാവർക്കും കൈകൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ നമുക്കൊന്ന് വിലയിരുത്താം. ഒരുപക്ഷെ കുടുംബ പ്രാർത്ഥനകളില്ലാത്ത ഒരു ശൈലിയുള്ളവരാണെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഉടമ്പടി പ്രാർത്ഥനകൾ മുഖവുരക്കെടുക്കാം. അതിൽ ഒരു കോംപ്രമൈസ് ചിലപ്പോഴൊക്കെ നമ്മൾ വരുത്താം, പക്ഷേ അത് ഒരു കൃപയ്ക്കോ അനുഭവത്തിനോ കാരണമാകത്തില്ലെന്ന് ഇവിടെ സാക്ഷ്യങ്ങൾ തെളിയിക്കണുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എൻ്റെ കുടുംബത്തിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എൻ്റെ ജീവിതത്തിൽ ജപമാലയുണ്ടോ, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയുണ്ടോ, പരിശുദ്ധ അമ്മയോടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ടോ, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ വിശ്വസ്തയാണോ, ഏറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള ജപമാല, കുടുംബത്തിലെ ജപമാല, ഇതൊക്കെ നമുക്ക് ഇനി ഇങ്ങനൊരു ശീലമില്ല എങ്കിൽ എപ്പോൾ വേണമെങ്കിലും കയ്യിലേന്തി പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും ലളിതവും ശക്തവുമായിട്ടുള്ള ഏറ്റവും ശക്തിയേറിയ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ചൈതന്യം അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിക്കുകയും ചെയ്യും. സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് നമുക്ക് നിലനിർത്താൻ സാധിക്കും. ദൈവം നൽകിയ ഈ ജപമാല പ്രാർത്ഥനയോർത്ത് നമുക്ക് നന്ദി പറയുകയും എൻ്റെ ജീവിതത്തിൽ മാതാവിനെ കൂട്ടുകൂട്ടാതെ, മാതാവിനെ കൂടെ വിളിക്കാതെ ഒന്നും ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളതും, മാതാവിൻ്റെ കരം പിടിച്ചുള്ള യാത്ര എപ്പോഴും ക്രിസ്തുവിൻ്റെ അടയാളങ്ങളിലേക്ക് അത്ഭുതങ്ങളിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ള ബോധ്യത്തിൽ എൻ്റെ അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ഈ ലോകത്തിൽ അനുഭവിക്കുവാനും അതിൻ്റെ ശക്തിപ്രാഭവത്തിൽ ഈ ലോകത്തിന് മുൻപിൽ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ സാക്ഷികളായി മാറുവാൻ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളുമായി മാറുവാൻ കർത്താവെ ഞങ്ങളെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.